ഈ രണ്ട് പോത്തുകുട്ടികളാ. അതാ ഇജ്ജ് ഒഴിഞ്ഞു പോണ്ട, ഒഴിഞ്ഞു പോണ്ട, വേണ്ട, ഇജ്ജ് ഒഴിഞ്ഞു പോണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്. ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇജ്ജ് അതിനോട് ഒപ്പിച്ചോ. ഇല്ല. നന്നായി. ഇവിടെ. ഇല്ല, എടാ, ഞാനോട് പറയും. അല്ലല്ല, ഈ ഇത് ഇത് ചുക്കണം. അല്ലല്ല, ഇതാ, ഇതാ, ഏയ്, ഇതാ, ഇതാ, ഇത് പിടിക്ക്, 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 ഇത് പിടിക്ക്. ഇല്ല, പിടിക്ക്, നാലാട് വരുന്നു. ഇല്ല, നീ കളിക്കണ്ട, നീ കളിക്കണ്ട, നീ കളിക്കണ്ട. ആ, കേൾക്കോ. ഇല്ല, കാലും കയ്യൊന്നും കൊടുക്കല്ലേട്ടാ. ആ ആ ആ, അങ്ങനെ തന്നെ പോട്ടാ. ഈ പോത്ത് നമുക്ക് കൊണ്ടുപോയി പിന്നെ അവിടെ കൊണ്ടുപോയി ഇടാനല്ല, വിൽക്കാനുള്ള. അപ്പം അതിനുള്ള ഒരു വില പറഞ്ഞാൽ മതി. മൂന്നെണ്ണം ഉണ്ട് പറഞ്ഞ എൻ്റെ കയ്യിൽ. മൂന്നെണ്ണം ഉണ്ടെന്നല്ല ജിന്നോട് പറഞ്ഞേ.
ആ പോത്ത് കൊടുക്കില്ല. ആ മൂന്നെണ്ണുള്ള ഒന്ന് ഇവിടെ.
അതെ.
അതാ ഞാൻ അലിയുടെ പറഞ്ഞത്.
ഉം.
അന്റെ പേര്.
ഈ പോത്തു എന്താ പറഞ്ഞു? കിട്ടണ്ട വില പറഞ്ഞാ മതി. ഇത് ചെറുതാട്ടാ, അത് നല്ല ചെറുതാ. പറ.
ഏ?
പറ.
ഓഫ് ചെയ്താണ്.
പറയേ.
1.10.
1.10. അതിനൊറ്റക്ക് എന്താ തരണ്ടേ? അതിനൊറ്റക്ക്.
നമ്മൾ പുറമല്ലോ, ഇത് പറഞ്ഞു, ഇത് എന്റെ.
അതിനൊറ്റക്ക് എന്താ തരണ്ടേ? ഇജ്ജ് പറഞ്ഞോ. അതിനൊറ്റക്ക് എന്താ തരണ്ടേ? ഇതിന് ഇതിന്.
ഞങ്ങൾക്ക് ഇവിടെ വിൽക്കാനല്ലേ?
ആ, പറ.
5 5 എന്നാലേ.
ആ, 5 5. ഏ, തരുമോ? ആണ് കൊണ്ടുപോയിക്കൊണ്ട്. അങ്ങനെയാണ് ഞാൻ കൊണ്ടുപോവാ.
അത് പോലാണ്. അത് എത്ര നോക്കി.
അത് നോക്കി പറഞ്ഞാ കൊണ്ടുപോയാ നമുക്ക് കൊടുക്കണ്ടേ? ഇനിയിപ്പോ എത്രക്കാ ചോദിക്കുക?
നിങ്ങൾക്ക് കണ്ടു പോവാണ്.
ആ, ഞങ്ങൾക്ക് വന്നു പോവും.
എന്നിട്ടാണ്.
എന്താ പേടിച്ച് ഓടണ്ട, എന്നെ ചോദിക്കാൻ വേണ്ടി വന്നാ.
കൊണ്ട് കെട്ടിട്ടാല് നല്ല വെള്ളം നല്ല തിന്നിച്ചും 10 ദിവസത്തിനുള്ളിൽ.
പോത്തും കുട്ടിയാ, പയമ്പോത്തും കുട്ടിയാ, പയമ്പോത്ത് എന്നൊക്കെ പറയും. സൂപ്പർ പോത്തും കുട്ടിയാട്ടാ. എന്താ വില പറഞ്ഞെന്ന് അറിയില്ല, നമ്മൾ പാടത്തുനിന്ന് കണ്ടതാ. അവിടെ എന്നടാ ഏടാ, അന്നൊന്നും ചെയ്യാനല്ല.
വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല പോത്ത്. നമ്മള് ഇത് ഏതാണ് കായൽ? ആ, അപ്പൊ നമ്മളിങ്ങനെ ഈ അരുവ് കൂടെ ഇങ്ങനെ നടക്കാണ് ട്ടാ. പോത്തിനെ തേടിയിട്ടും കണ്ടിട്ടും പോയിട്ടും കച്ചവടം പറഞ്ഞിട്ടും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അത് സ്കൂള്. അത് ഏത് സ്കൂളാ? കേമൻ്റെ അമ്മ. ആ, അങ്ങനെ ഒരു സ്കൂൾ ഇവിടെ ഉണ്ടത്രേ. അത് തന്നെയാണ്. ഈ മുന്നിൽ പോണ ആള് പറഞ്ഞു തരണ, അത് ഞാൻ അതിൽ പറയാന്നുള്ളൂ. ഏതൊക്കെ സ്കൂൾ പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് KMM? ആ, അയിലക്കാട് KMM school. അപ്പൊ നമ്മൾ അയിലക്കാടക്ക് എത്തിയാ? പടച്ച തമ്പുരാനെ, നടന്ന് നടന്ന് ഇപ്പൊ ഇവിടേക്ക് എത്തിയാ. ആ, ഇതിലൊരാൾ കിടക്കുന്നുണ്ട്. ഇത് കൊടുത്താ നമ്മളേ പാടത്തെ കൂടെ ഇങ്ങനെ നടന്ന് വരിക. ഏത് പാടാണിത്? അയിലക്കാട്. അയിലക്കാട് എത്തി. നടന്ന് നടന്ന് അയിലക്കാട് എത്തിക്കണ്. ഇനി എവിടേക്കൊക്കെ കൊണ്ടുപോകാന്ന് പറയാൻ പറ്റില്ല. ഈ രണ്ട് പോത്തുകുട്ടികളാ? അതാ. ഇങ്ങോട്ട് വാ. ആ, അങ്ങോട്ട് വായോ. എന്താണ് ആ വിലഭാഗം?
വിലഭാഗം ഞാൻ അറിഞ്ഞില്ലട്ടാ.
ഏ.
വിലഭാഗം ആള് വേറെ ഉണ്ടാവും.
ആ. പിന്നെ ഇതാണ്ട് തരൂ ഞാൻ. അതാണ്ട് തരൂ. വേണ്ട, വേണ്ട. ഇല്ല, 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 ഇല്ല. ഇത് പിടിക്ക്, ഇത് പിടിക്ക്. ഇവിടെ വായോ, ഇജ്ജ് ഇവിടെ വായോ. ഇജ്ജ് ഒഴിഞ്ഞു പോണ്ട, ഒഴിഞ്ഞു പോണ്ട.
അത് വെറുതെയാണ്.
വേണ്ട, ഇജ്ജ് ഒഴിഞ്ഞു പോണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്.
ഒഴിഞ്ഞു കൊണ്ടാന്നല്ല ഞാൻ പറഞ്ഞില്ല.
എന്നാ, ബിസ്മില്ല, ബിസ്മില്ല. മേടിച്ചാ, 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 മേടിച്ചാ. ഇത് പിടിക്ക്.
അത് വേണ്ട.
ഇത് പിടിക്ക്. ഇജ്ജ് അതിനോട് ഉറപ്പിച്ചോ. ഇല്ല, ഇല്ല.
ഞാൻ നിർത്തില്ല.
നന്നായി.
ഇതില് കിടത്താൻ അതില്ല.
ഇല്ല, എടാ, അതിനെന്ത് ഉറപ്പിച്ചോ. അല്ല, ഇല്ല, അത് ഞാൻ ഉച്ചരിഞ്ഞ് വന്ന് കൊണ്ടുപോയി. അല്ല, ഉച്ചരിഞ്ഞ് വന്ന് കൊണ്ടുപോയി.
എനിക്ക് വേണോ?
വേണ്ട, എന്നാ 500 കൂടി കൂട്ടി വെച്ചോ.
എനിക്ക് വേണം.
500 കൂടി കൂട്ടി വെച്ചോ. ഏയ്.
അനക്ക് വേണോ രണ്ടും കൂടിയിട്ട്?
ആ.
അനക്കിത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കിട്ടണമെന്ന് വെച്ചിട്ട് പറയാണ്. ലാസ്റ്റ് 5 എന്നാണ്.
നാല് കൂട്ടം.
ഏ, ഇല്ല.
എന്നാ, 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 ഇക്ക് വണ്ടിക്കായ് വേണം, ഇക്ക് വണ്ടിക്കായ് വേണം. ഏയ്, വണ്ടിക്കായ് വേണം. ഇതാ, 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 ഇങ്ങോട്ട് പോയോ.
അതില്ല, അത് തരണം.
അതാ, ഇജ്ജ് ആ എടുക്കണ്ട. ഇല്ല, ഇല്ല, നാല് കൂട്ടിക്കോ, നാല് കൂട്ടിക്കോ. ഞാൻ ഇപ്പൊ അന്റെ അടുത്ത് വന്ന കാരണമാണ് പഠിക്കുക.
ഇല്ല, ഇല്ല.
ഇല്ല, ഇല്ല.
അത് അഞ്ചിന്.
ഇല്ല, ഇല്ല.
ആ അഞ്ചിന് അഞ്ച് കൊണ്ട്.
ഇല്ല, നാല് കൂട്ടിക്കോ. എന്നാ ഇജ്ജിത് പിടിക്ക്.
ഇജ്ജ് അലിയ.
മടങ്ങി പോണ്ട, മടങ്ങി പോണ്ട. ഇജ്ജ് വെച്ചോ.
അതില്ല, ഞാൻ
ഇല്ല, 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 ഇല്ല. അത് മതി, മതി, മതി. ഇജ്ജ് ഇനി വേണ്ട.
അത് അഞ്ചിന്.
ഇല്ല, ഇല്ല, അല്ല, ആ വണ്ടിക്കായും പടാ ഉണ്ടാവും.
അതില്ല.
ഇല്ല, ഇല്ല. ഏയ്.
അഞ്ച് വേണം, അഞ്ച്. അത് എന്താണ് ഇത്? ഞാൻ എന്ന് നോക്കണം ഞാൻ പറയും. ഞാൻ അഞ്ച് വില കൂടുതൽ ഞാൻ ആയിക്കോട്ടെ, അഞ്ചാ അഞ്ച് കൊണ്ടുപോയിക്കോ.
നാട ഞാനാണ്ട് പറയും.
പറയണ്ട.
അല്ല, അല്ല, ഈ ഇത് ഇത് വെച്ച് നോക്കണം. ഇല്ല, ഇല്ല, ഇതാ ഇതാ, ഏയ്, ഇതാ ഇതാ, ഇത് പിടിക്ക്, പിടിക്ക്, പിടിക്ക്.
5 ഉറുപ്പ്യ തരാം.
ഇത് പിടിക്ക്. ഇല്ല, ഇല്ല, പിടിക്ക്.
ഞാൻ പിടിക്കും.
നാലാട് തരും ഇനി. ഇല്ല, ഇനി കീസ വിളിക്കണ്ട, കീസ വിളിക്കണ്ട, കീസ വിളിക്കണ്ട. ഇല്ല, ഇല്ല, കീസ പൊളിക്കല്ലേ, ഇജ്ജ്. പൊളിക്കണ്ട. വേണ്ട, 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 വിട്ട്. കീസ വിട്ടാളെ, കീസ വിട്ടാളെ. ഞാൻ എടുത്ത് കീസ പൊളിയും, കീസ പൊളിയും, കീസ പൊളിയും. ഏയ്, ഞാൻ തരാ, വിട്.
ആ അഞ്ച് തേച്ച് തന്നാണ് 1000 ഉറുപ്പ്യ തന്നെ.
എന്താണ്ടൊരു കച്ചവടം.
അത് ഞാൻ എന്താ ഇതിലെ ഇടനിലക്കാരെ നമ്മൾ തന്നോളാം. എന്താ ചെയ്യുന്നു?
ഇനിയിപ്പോ ഇത് കൊണ്ടുപോയിട്ട് എന്തേലും കിട്ടണ്ടോ? വണ്ടിക്കായി ഒന്ന് കുറച്ച് തരണ്ടേ ജി? വണ്ടിക്കായി കുറച്ച് തരണ്ടേ?
എന്താ?
എന്താ വിജയ പറഞ്ഞു? എന്താ അത് ഇജ്ജ് ഉറപ്പിച്ചോ. എന്താ എന്താ, ഇനി നാലാണ്ട് തരും.
ആ ഇജ്ജ് വേണ്ട.
ഇജ്ജ് ഇത് പിടിക്ക്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് എന്റെ കച്ചവടം. ഇജ്ജ് അതിനാണ് തീർപ്പതി വിട്ടളെ. ഇല്ല, ഒന്ന് ചേർത്താണ് അതില്.
ചെറുതായിട്ട്.
ആ, ഒന്ന് ചേർത്താ.
അഞ്ച് തരും.
അല്ലല്ല.
ഇജ്ജ് വാ, അങ്ങട് ചെന്നിട്ട്.
അതാ അതിനാണ്ട് ഉറപ്പിച്ചോ. ഇനി ഇജ്ജ് അഞ്ച് തരും. ഇത് വണ്ടിക്കായി വേണ്ടോ?
വണ്ടിക്കായി തരും.
ആ.
ഇജ്ജ് വാ. നിന്റെ പോത്ത് കാണുന്നുണ്ട് ഇല്ലേ? അല്ല, ഞാൻ പറയട്ടാ, വില പറയല്ലേ.
ആ, കേറിക്കോ. ഇല്ല, ഇല്ല, കാലും കൈയൊന്നും കൊടുക്കല്ലേട്ടാ. ആ ആ ആ, അങ്ങനെ തന്നെ പോട്ടാണ്ട്. ഇതൊക്കെ കൊണ്ടുപോവേണ്ട കുട്ടിയെ.
നെല്ലിശ്ശേരി ശിവൻകുട്ടിയാണ്.
പോട്ടാണ്ട്.
ഇതൊക്കെ കക്കടി പുറത്തേക്ക്.
ആ, കെട്ടിക്കോ, കെട്ടിക്കോ. പുറത്തെ കെട്ടിക്കോ. പിടിച്ചിട്ടുണ്ട്. വീഡിയോ പിടിക്കാനല്ലേ പറഞ്ഞേ? അത് പിടിച്ചിട്ടുണ്ട് കേട്ടാ.
ആദ്യം മോനിക്കാണല്ലോ.
ഏ?
നോക്കിക്കോ.
ഏ?
ആദ്യം എന്നിട്ട് പിടിക്കൂട്ടാ, ഒഴിഞ്ഞോ ഒഴിഞ്ഞോ.
ആ. ഞാൻ മാറിയിട്ടില്ല. ഞാൻ ഫ്രണ്ടിൽ കയറാം.
ഏ?
ഞാൻ ഫ്രണ്ടിൽ ഓടിയാ നോക്കണുള്ളൂ ഞാനേ.
ഏത് പോത്ത് ദൂരെ വാസനയാണിത്?
ഏ?
കയ്യില്ലല്ലോ.
എന്ത്?
ഇത് മറ്റൊന്ന് ശരിക്കും കെട്ടിക്കളെ.
അത് കെട്ടിയില്ലേ പജി? കെട്ടിയില്ലേ?
കെട്ടിണ്ട്.
ആ.
അത് ചന്തിക്കാനുള്ള കണ്ണട.
ആ.
അത് ഓനെ കണ്ട കളിയാക്കിയതാ.
ചന്തിക്കാനാ കൂടിയിരിക്കണ്.
എന്താണ് ശിവക്കുട്ടി?
ഏയ്, ശിവൻകുട്ടി എന്താ ചന്തിക്കാനോ? ഏയ്.
ഏയ്വാ.
ഇജ്ജ് എന്താ മാറി കളിക്കണ്? അല്ല, കൊണ്ടോണ്ട. അല്ല, ചെക്കൻ എന്താ പറയാ?
അതല്ല. പല കണ്ട ഇത്.
ആ ആ ആ, അല്ല അല്ലേ? ആ.
മതി.
തന്നിക്കാ തന്നിക്കാ.
നിങ്ങളിപ്പോ ഇതിന് വീഡിയോ വന്നിട്ടില്ല. ഇക്കാക്കൊന്നും എടുത്ത് നോക്കിയിട്ട് മുത്തല്ല.
മേനെ നിൽക്കുറോ? തുണി കഴിഞ്ഞു പോയിക്ക്.
ആ മറ്റേ ശരി.
ആ മക്കളൊക്കെ നോക്കിക്കണ കാര്യം. ഇനി അവിടുത്തെ ബാക്കിയുള്ളതൊന്ന് മുക്കട്ടോ.
നിങ്ങൾ പൈസ ഇല്ലാത്ത പേടിയാ?
പൈസ പേടിയൊന്നുമില്ല. പൈസ.
പോത്ത് മാറ്റിപ്പോയി, അതിന് കയറ്റാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടോ.
9 50 9 50.
50.
9 7 890 100.
ഒരു തന്നെ.
ഇതൊന്ന്
എണീക്കോ.
ഞാൻ അവിടെ പത്തെണ്ണം ഇതൊന്നും ഓടിക്കില്ല, ഓടിക്കില്ല, വീടെടുക്കണ്ട.
ഇന്ന് കളിക്കാൻ പോയില്ല നിങ്ങളാരും?
ആ, കളിക്കണം.
ഏ?
ആ, കളി കഴിഞ്ഞു.